കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ നല്ലെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പിടി വീതം ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നാരങ്ങ ചേർത്ത് കൊടുക്കുക. നാരങ്ങയിൽ കൂടെ ഞാൻ ഇച്ചിരി പാൽമുളക്, കാന്താരിയുടെ ഒരു വലിയ മുളകുണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അപ്പം അതിവിടെ ഇരുന്നത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്നത് ഉപ്പ് ചേർത്ത് വഴറ്റുക. വഴറ്റിയെടുത്തത് ഇത് അതിൻ്റെ കയ്പ്പിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി എന്നിവയിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ച മണമൊക്കെ ഒന്ന് മാറി എടുക്കുക. പിന്നെ ഞാനിതിൽ ഒരു ചെറിയ ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ശർക്കര ചേർത്തെടുക്കുക. ശർക്കര ചേർക്കുന്നത് ആ കയ്പ്പിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണേ. കുറച്ചുകൂടെ ഒരു ടേസ്റ്റായിരിക്കും. അപ്പം നല്ല രീതിയിൽ ഇങ്ങനെ മൂപ്പിച്ച് വഴറ്റി എടുത്ത് എടുത്താൽ മാത്രമേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ നാരങ്ങയ്ക്ക്. അതിനുശേഷം ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ ചേർക്കുന്നില്ല, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് വിനാഗിരി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇച്ചിരി ലൂസാവുമല്ലോ. എന്നിട്ട് അത് തിളപ്പി വിനാഗിരി ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നല്ല രീതിയിലുള്ള അച്ചാറാണ്. ആ ശർക്കരയൊക്കെ ഇടുമ്പോൾ നല്ലൊരു രീതിയിലുള്ള ടേസ്റ്റാണ്. നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. അടിപൊളി നാരങ്ങ അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ശരി, ബായ്.